എടാ കൊച്ചുണ്ണി, എന്നെ ഒന്ന് താഴെ ഇറക്കടാ.
ഇതെങ്ങനെ കേറി?
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
മേടിച്ചോ. Best of luck.
എല്ലാരും കാണല്ലേ? അപ്പൊ കാണുന്ന സമയത്ത് ആസിഫിനെ പോലത്തെ ഒരാളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക എന്ന് വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളി തട്ടിയെന്ന്. അപ്പൊ പച്ച കള്ളല്ലേ, പുള്ളി തോളിൽ നിന്നും തട്ടിയിട്ടില്ല.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ. Thank you.
പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി വളയെന്ന് മനസ്സിലായപ്പോൾ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സോറി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
തനിക്ക് നാണമില്ലേണോ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ചെയ്തത് തെറ്റ് തന്നെയാണ്. ആസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഈ ഒരു ചെറിയ ചിരിയിൽ അങ്ങ് ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഇതുകൊണ്ടൊരു കൈയടി, ഇതൊരു മൊമെന്റ്, ഒരു നിമിഷം നിമിഷം പുള്ളിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അത് നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അത്ര ആൾക്കാർ മുന്നിൽ ഒരു എംബാരസ്ഡ് ആവുക എന്ന് പറഞ്ഞു. അപ്പൊ
ഈ കോമാളി കാരണം ബാക്കിയുള്ളവർ കൂടി പുറത്തിറങ്ങി നടക്കാൻ വയ്യാതായി.
അതേ നാണയത്തിൽ വേറൊരാളെ പുള്ളി അത് ചെയ്തപ്പോൾ പുള്ളി അതിന് കുറെ സോറിയൊക്കെ പറഞ്ഞു. പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി, അത് മനസ്സിൽ നിന്ന് പറഞ്ഞൊരു സോറി ആയിട്ട് തോന്നിയില്ല.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയ സാധനത്തിനൊക്കെ കാണിച്ച അഹങ്കാരത്തിനൊക്കെ
എന്റെ എല്ലാ മാനവും
ദൈവം വഴിയെ ഇതുപോലൊരു സാധനമായിട്ട് എനിക്ക് പണി കൊടുത്ത് തിരിച്ചു കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.